ആലുവ സെന്റ് ഡൊമിനിക് പള്ളിയിൽ വിശുദ്ധ സെബാസ്റ്റ്യാനോസിന്റെ തിരുനാളിന് കൊടിയേറി. വികാരി റവറന്റ് ഫാദർ ജോസഫ് കരുമത്തി കൊടിയേറ്റി.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആലുവ സെന്റ് ഡൊമിനിക് ദേവാലയത്തിൽ വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ഇരുപത്തി ഒന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിയുടെ തിരുനാൾ പാട്ടുകുർബാനയോടുകൂടി സമാപിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള പ്രാർത്ഥനയും മറ്റ് ശുശ്രൂഷകളും നടക്കുന്നു. ഞായറാഴ്ച രാവിലെ ദിവ്യബലിക്ക് ശേഷം കുടുംബ യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് വീടുകളിലേക്ക് എഴുന്നള്ളിക്കുന്നു. വൈകിട്ട് പ്രദക്ഷിണമായി ആഘോഷമായിട്ട് ദേവാലയത്തിലേക്ക് വരുന്നു. അതിനുശേഷമാണ് ദിവ്യബലിയും തുടർന്ന് പ്രദക്ഷിണവും സാഘോഷം കൊണ്ടാടുക.
തുടർന്ന് നടന്ന ദിവ്യബലിക്ക് ഫാദർ ജിൻസ് ഞാണക്കൽ കാർമ്മികനായിരുന്നു. ഫാദർ ലിജോ കളരിക്കൽ പ്രസംഗിച്ചു. ഞായർ രാവിലെ അഞ്ച് മുപ്പതിനും ഏഴിനും വിശുദ്ധ കുർബാന, അമ്പുവെഞ്ചരിപ്പ്, തുടർന്ന് വീടുകളിലേക്ക് കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ അമ്പെഴുന്നള്ളിപ്പ്, വൈകിട്ട് അഞ്ച് മുപ്പതിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന എന്നിവ നടക്കും. ഫാദർ ഫിനിൽ ഈഴാർത്ത് സി എം ഐ പാട്ടുകുർബാനക്ക് കാർമ്മികനാകും. ഫാദർ ഷാർമിൻ ജോസ് എസ് സി ജെ പ്രസംഗിക്കും. തുടർന്ന് പ്രദക്ഷിണവുമുണ്ടാകും. ഫാദർ ജിൻസ് ഞാണക്കൽ, കൈക്കാരന്മാരായ ജോർജ് കോട്ടൂരാൻ, വിൻസെന്റ് തോട്ടത്തിൽ, vice chairman Dominic Kavungal, secretary dahlia Benson, treasurer Varghese Kachappilly, joint secretary Ranju Devasi, വിവിധ തിരുനാൾ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ തിരുനാൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പെണ്ണെ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.